ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 31 മുതൽ 36 വരെയുള്ള തിരുവചന ഭാഗം. യേശുനാഥൻ പിതാപുത്ര പരിശുദ്ധാത്മ ബന്ധത്തിന്റെ ത്രിത്വൈക ദൈവക്കൂട്ടായ്മയുടെ രണ്ടാമത്തെ ആള് ഭൂമിയിലേക്ക് ജന്മമെടുത്തത് പൂർണ്ണ മനുഷ്യനായി, അതേസമയം പൂർണ്ണ ദൈവത്വത്തിന്റെ പുണ്യതയിൽ പുണ്യപരിപൂർണതയിൽ കോട്ടം വരാതെയാണ്. ഒരേ സമയം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായി അവിടുന്ന് ലോകത്തിൽ അവതരിക്കുകയാണ്. ദൈവത്തിന്റെ മാനുഷിക സാന്നിധ്യമായി ക്രിസ്തു മാറുകയാണ്. ക്രിസ്തുനാഥൻ ഈ ലോകത്തിലേക്ക് വന്നത് തന്റെ പിതാവിനാൽ അയക്കപ്പെട്ടവനായിട്ടാണ് എന്ന് കൃത്യതയോടെ ഈശോ പറയുന്നു. ഉന്നതങ്ങളിൽ നിന്ന് വന്നവൻ എല്ലാവർക്കും ഉപരിയാണ് എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉന്നതങ്ങളിൽ നിന്ന് എഴുന്നള്ളി വന്നവനെ വിശ്വസിക്കുക, അവനോട് ചേർന്ന് നിൽക്കുക മനുഷ്യരായ നമ്മുടെ എല്ലാവരുടെയും കടമയാണ്, ഉത്തരവാദിത്വമാണ്. പുത്രനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട് എന്നും പുത്രനെ തള്ളിപ്പറയുന്നവന് നിത്യനാശത്തിന് വിധേയമാകുമെന്നും ഈശോ സൂചിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ലോക ജീവിതത്തിൽ നമ്മുടെ ബന്ധങ്ങളുടെ ഇഴയെടുപ്പം ഈശോ പരിശോധിക്കുകയാണ്. ത്രിത്വൈക ദൈവ കൂട്ടായ്മയോട് നാം എത്രമാത്രം ചേർന്ന് നിൽക്കുന്നുണ്ട്? ത്രിത്വൈക ദൈവ കൂട്ടായ്മ നമ്മിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ട്? പുത്രനായ യേശുവിലുള്ള എന്റെ വിശ്വാസത്തിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട് എന്ന് ഈശോ പറയുമ്പോൾ ക്രിസ്തുവിനെ തള്ളി പറയുന്നവനും ക്രിസ്തുവിൽ നിന്ന് അകലെയായിരിക്കുന്നവനും നിത്യ നരകത്തിന്, നിത്യശിക്ഷയ്ക്ക് വിധേയനാകുമെന്ന് സൂചിപ്പിക്കുമ്പോൾ നമ്മൾ എത്രമാത്രം ദൈവത്തോട് ചേർന്നിരിക്കണമെന്നും പുത്രനായ യേശുവിന്റെ ഉപാസകരാകണമെന്നും വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ലോക ജീവിതത്തിൽ ഏറ്റവും കരണീയമായത് അവനോട് ചേർന്നിരിക്കൽ മാത്രമാണ്. അവന്റെ നന്മയോട് ഭാഗവാക്കാകുക എന്നത് മാത്രമാണ്. അവൻ എന്നിൽ ജീവിക്കുന്നു എന്ന് ഉറപ്പാക്കുക മാത്രമാണ്. ക്രിസ്തുവിൽ നിന്ന് അകലുന്നവനും ക്രിസ്തു മാർഗത്തിൽ ചരിക്കാത്തവനും നിത്യനാശത്തിന് വിധേയപ്പെടുമെന്ന് ഈശോ സൂചിപ്പിക്കുമ്പോൾ നമ്മുടെ മാർഗം സുരക്ഷിതമാണെന്നും അത് ക്രിസ്തു മാർഗമാണ്.
നമ്മൾക്ക് ഉറപ്പിക്കാൻ സാധിക്കണം. ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നവൻ ക്രിസ്ത്യാനിയാണ് എന്ന് ഞാനും നിങ്ങളും വിശ്വസിക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതം ക്രിസ്തു കേന്ദ്രീകൃതമാകണം. അതിനുള്ള കൃപയ്ക്കായി ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.